വിരലുകൾ കോർക്കാൻ, മൃദുമൊഴി കേൾക്കാനായി ഉടലുണരുന്നു, ഉയിരുണരുന്നു. വിരലുകൾ കോർക്കാൻ, മൃദുമൊഴി കേൾക്കാനായി ഉടലുണരുന്നു, ഉയിരുണരുന്നു. ദൂരെ ആ വഴി ഈ വഴി.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. മാളുക്കുട്ടിയുടെ തുടർ പഠനത്തിന്റെ കാരണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇച്ചിരി തിരക്കിലുമൊക്കെ ആയിരുന്നു.
അതെ,
ഉം.
പിന്നെ പൊന്നു പോയ പിന്നെ നമ്മുടെ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു. മോനും പോയി, പൊന്നും പോയി. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരായി.
അതെ. ഉം.
ഇനി അങ്ങോട്ട് ചെല്ലും തോറും ഒരു 2 മാസം കൂടെ കഴിയുമ്പം മോളും തുടർ പഠനത്തിനും കാര്യങ്ങൾക്കുമായിട്ട് മാറും.
അപ്പൊ ഞങ്ങള് രണ്ടുപേരും തന്നെയാകും.
പിന്നെ ഞങ്ങൾ തന്നെയാവും.
ഉം.
എന്നാലും ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങളും ഇപ്പൊ അടമഴയായതുകൊണ്ടാണ് വെളിയിലേക്ക് ഇറങ്ങി ഒന്നും ചെയ്യാതെ.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ലെങ്കിൽ ഞങ്ങളുടെ ചെറിയ കൃഷികളും കാര്യങ്ങളും ഇപ്പം ഇച്ചിരി പച്ചക്കറിയൊക്കെ ഞങ്ങൾ നടാനുമൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു.
ഉം.
അപ്പോൾ ഓണത്തിനേക്ക് ഇച്ചിരി പച്ചക്കറി പറിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല, മഴയായി പോയി. അങ്ങനെയുള്ള കാര്യങ്ങളും ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ എന്തായാലും വന്നുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും നമുക്ക് എത്താൻ പറ്റിയില്ലേലും നമ്മൾ വല്ലപ്പോഴും ഒക്കെ അല്ലേ നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ഇടും.
ഉം.
അപ്പോൾ അതെല്ലാവരും ഉൾക്കൊള്ളും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മളെ സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ പൊന്നു സുഖമായിട്ടിരിക്കുന്നു. അവള് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും ഉണ്ടല്ലോ, ചേച്ചിയും കൂടെ ഉള്ളതുകൊണ്ടേ എടുത്ത സമയം കിട്ടുമ്പോൾ നല്ലൊരു വീഡിയോ എടുത്തു തരാം.
ആ, ഇപ്പൊ കൊറേ നാള് ഇപ്പൊ ഡ്യൂട്ടിയൊക്കെ ഓഫ് കഴിഞ്ഞ് ചെന്നോണ്ട് നമ്മ ഒരു മാസം ലീവല്ലായിരുന്നോ?
അതെ.
അപ്പൊ അത് കഴിഞ്ഞ് ചെന്നോണ്ട് കൊറേ ദിവസത്തേക്ക് ഡ്യൂട്ടി കാണുമെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ നിക്കാനും ഇരിക്കാനും നേരമില്ല.
അതെ.
ഞാൻ ചോദിച്ചു, മോനെ ഒരു വീഡിയോ എടുത്ത് തരുവോ? അന്നേരം പറഞ്ഞു, നിക്കാൻ പോലും പറ്റിയല്ല നിന്റെ ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്ത് തരാം, ഡ്യൂട്ടിയൊക്കെ ഒന്ന് ഇതാകട്ടെ, എന്നിട്ട് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അന്നേരം നിങ്ങളെല്ലാവരെയും അവളെ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് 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 നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്.
അതെ.
അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
അതെ.
ഓടിപ്പോയി കണ്ടിട്ട് പോയോ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മഴയത്ത് നല്ല ചായയൊക്കെ കുടിക്കാം അല്ലേ?
നല്ല ചായയൊക്കെ കുടിക്കാം.
പുറത്ത് നല്ല തകർപ്പൻ മഴയാണ്, നല്ല തണുപ്പുമുണ്ട്.
ഉം. ഉം.
നമ്മള് ഒരു യാത്രയൊക്കെ ആയിരുന്നു. ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ ഇച്ചിരി മുടങ്ങുന്നുണ്ട്.
അതെ,
കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇത് കുറേ ഐറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ദേ ഇഷ്ടം പോലെ സാധനങ്ങൾ കേട്ടോ.
ഇഷ്ടം പോലെ ഐറ്റങ്ങൾ.
ഞാൻ
ആ
നട്ട്സ്, ഈന്തപ്പഴം,
ഈന്തപ്പഴം
ആ
പിന്നെ പിസ്ത. പിന്നെ ഞാൻ കുറച്ച് മുന്നേ
പിന്നെ
രണ്ടു
മാഗി അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
നമ്മളെ ചക്ക വറുത്തതുണ്ട്.
ആ,
ആഹാ
ഇത് മാങ്ങാപ്പഴം ഞാൻ മുമ്പേ പൂളി വെച്ചതാട്ടോ.
മാങ്ങാപ്പഴമുണ്ട്.
നിങ്ങളാരും തിന്നാതെ ഞാൻ അവിടെ അടച്ചു വെച്ചേക്കുമായിരുന്നു. ഇപ്പം
ആ ശരി.
ആ.
തുറന്നു നോക്കിയപ്പോൾ അവിടെ ഇരിക്കുമോ പിന്നെ അത് തന്നെ. അതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് വന്നതാ.
അപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് ദിവസം വീഡിയോ ഒക്കെ മുടങ്ങാൻ കാരണം നമ്മൾ മാളുക്കുട്ടിക്ക് ഒരു അഡ്മിഷന് വേണ്ടിയുള്ള യാത്രകളാണ്.
ഉം,
അപ്പം എങ്ങനെ എന്താന്ന് പറഞ്ഞാൽ ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ചെല്ലുന്ന എല്ലായിടത്തും കിട്ടണമെന്നില്ലല്ലോ.
ഉം,
അപ്പോൾ കുറേ കോളേജുകളിലൊക്കെ നമ്മൾ പോയി
ഉം,
ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയമാണ്.
ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിന് മഴയൊന്നും നമ്മൾ പ്രശ്നമാക്കുന്നില്ല.
ഉം,
നല്ല മഴയാണെങ്കിലും നമ്മുടെ രാവിലെ നമ്മുടെ മയിൽ വാഹനമൊക്കെ ആയിട്ട് ഓട്ടോയൊക്കെ ഒന്ന് തൂത്തുമിനുക്കി രണ്ട് സൈഡും പഴുതായൊക്കെ ഇട്ട് നമ്മളങ്ങ് ഇറങ്ങുക.
ഉം.
അതെ,
അതെ, ഇപ്പൊ ഞാൻ എന്തിനാ പോകുന്നേന്നുള്ളത് അഡ്മിഷനൊക്കെ എടുത്തു കഴിഞ്ഞ് പറയാം കേട്ടോ. അത് വേറെ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
ആ അതെ.
ഉം.
പിന്നെ നമ്മൾ പോയ ഒന്ന് രണ്ട് കോളേജുകളിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു. മിക്ക എവിടെ ചെന്നാലും ഉണ്ട് കേട്ടോ ഒന്ന് രണ്ട് പേര് നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളോട് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്.
അതെ, ഉണ്ട്. ഉം,
അപ്പം അതൊക്കെയാണ് നമുക്ക് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു.
ഉം.
എന്തായാലും തകർപ്പൻ മഴയാണ്. പിന്നെ ഇടുക്കി ജില്ലയിൽ എന്നല്ല, പൊതുവെ പനിയാണ് എല്ലായിടത്തും.
പനിയാ. ഉം,
അതുകൊണ്ട് കൂടുതൽ നമ്മൾ യാത്രകൾ ഒഴിവാക്കുക നല്ലത് പറഞ്ഞാൽ.
ഉം.
അച്ചമ്മയ്ക്ക് പനിയായിട്ടിരിക്കുക 3-4 ദിവസമായി, കയറി വരവില്ല.
അതെ, അതുകൊണ്ട് ഇങ്ങോട്ട് ഇപ്പൊ കേറിയൊന്നും വരുന്നില്ല.
പിന്നെ ഒന്ന് കൊന്നനാടെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഇറങ്ങിപ്പോയി നോക്കുന്നുണ്ട്, അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ.
പിന്നെ അച്ചമ്മ പനി മാറി വരുന്നു.
ഉം.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ പുതിയ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ.
നമ്മൾ ഇതിനകത്തിരിക്കുമ്പോൾ നമുക്ക് മഴയെപ്പറ്റി അറിയത്തില്ല.
അറിയത്തില്ല.
ആ.
ഇത് ഒന്നാമത്തെ കാര്യം വാർക്കയും അല്ലെങ്കിൽ ഷീറ്റാണേലും സീലിംഗ് ഉണ്ടല്ലോ കുറേ പുറത്ത്.
അതെ,
ഉം,
അപ്പോൾ സൗണ്ട് ചെറിയൊരു കാറ്റ് പോലൊരു സൗണ്ടേ നമുക്കറിയത്തുള്ളൂ.
ഉം.
വെളിയിൽ കതക് തുറന്നിറങ്ങുമ്പോഴാണ് നമ്മൾ മഴയുടെ ആ കാഠിന്യം മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുന്ന കാറ്റ്.
അതുപോലെ മൃഗങ്ങളുടെ, കാട്ടുമൃഗങ്ങളുടെ എല്ലാം ശല്യം ഭയങ്കരമായി. കാക്കത്തോട് ഭാഗത്ത് നമ്മുടെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ നമ്മുടെ ഇവിടെ നിന്നാൽ കാണാം ആ അമ്പലമൊക്കെ ഇരിക്കുന്ന ആ ഭാഗം.
അതെ.
അതിൻ്റെ നേരെ ഇക്കരക്കരയൊക്കെ ഇപ്പോൾ ആന വന്ന് ഭയങ്കര ശല്യമാണ്.
ഉം.
കൃഷികളെല്ലാം നശിപ്പിക്കാൻ തുടങ്ങി. പഴയ എൻ്റെ ഓർമ്മയിലങ്ങനെ അവിടെ ആന വന്ന ഇതായിട്ട് ഞാൻ ഓർക്കുന്നില്ല,
ആ,
കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഇപ്പം ആനയൊക്കെ ഇങ്ങോട്ട് നേരിട്ട് വരാൻ തുടങ്ങി.
ഉം.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒക്കെ കൃഷി ഒരുപാട് നശിപ്പിച്ചു.
നശിപ്പിച്ചു.
ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെയാണ്. ഈ ചക്കപ്പഴം തിന്നാനായിട്ട് വരുന്നത്, പഴവും പച്ചയും തിന്നും.
ഉം,
ഇപ്പം ചക്കയുടെ സീസണല്ലേ, വിശന്നിട്ട് കാട്ടുമൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ തുടങ്ങി.
ഉം,
അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഇപ്പോൾ വലിയ നിലവിൽ വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം,
നമുക്ക് ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ
ഉം. നമുക്കിപ്പം മഴയത്ത് നമ്മളങ്ങനെ ഇറങ്ങി ഒത്തിരി ഒന്നുമില്ല. ആകപ്പാടെ നമ്മുടെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെയും ഒക്കെ ഒന്ന് അവനെ ഒന്ന് ഇറക്കി വിടാനൊന്നും പറ്റുന്നില്ല ഇപ്പം മഴയായോണ്ട് കുറച്ച് ദിവസമായിട്ട്.
അതെ ആ അതെ. തോർച്ച കാണുമ്പോൾ മാത്രം അവനെ ഒന്ന് ഇറക്കി വിടും.
ഇറക്കി വിടാം. അവനിപ്പം അതിന്റെ കൂട്ടിക്കിടക്കുന്നോണ്ട് അതിൻ്റെതായ ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ട് കേട്ടോ അവന്.
നല്ല മഴയാണെ പറ്റിയല്ല. ആ അതെ.
അവനും വെളിയിലിറങ്ങി നടക്കുന്നേ ഇഷ്ടം.
പിന്നെ ആ ഇഷ്ടം കുഞ്ഞല്ലയോ. ഇപ്പൊ പ്രെഡിഗ്രി ഒക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ.
പെഡിഗ്രി മേടിച്ചു നമ്മളെ സേറമോക്കുള്ള.
ഉം.
ദേ.
അത് അവിടെ കിട്ടുകയില്ല. അവിടെ കിട്ടും, മെഡിക്കൽ സ്റ്റോറിലേ കിട്ടുകയുള്ളൂ. അത് ചെറിയ പട്ടിക്കുള്ളതേ ഉള്ളൂ. അത് നമ്മുടെ സേറയ്ക്കുള്ളതാണ്.
കുഞ്ഞു പപ്പിക്കുള്ളതേ ഉള്ളൂ. കിളികളെയൊക്കെ കണ്ടോ?
കിളികളൊക്കെ ഒരുപാട് വന്നല്ലേ, കിളി കുഞ്ഞുങ്ങൾ രസമുണ്ടല്ലേ?
ആ ആ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടോ? നല്ല രസമുണ്ട്.
നല്ല ഷോയാ.
നല്ല രസം അവളെ കാണാൻ കേട്ടോ. മൂക്കേലൊരു ചെറിയ പാടൊക്കെ ഉണ്ടോ?
ആ, അതാ പൊടിയേ കൈ തരുവാണോ?
ആ,
ആ, വരുന്നോ? പോരുന്നോ ഞങ്ങളുടെ കൂടെ?
എങ്ങനെ ഇഷ്ടപ്പെട്ടാ കൊണ്ടുപോയാലോ?
ഇഷ്ടപ്പെട്ടു. 4500 രൂപയാ.
വേണ്ടല്ലേ?
ആ, പേർഷ്യൻ ക്യാറ്റ് അല്ലേ?
ആ ആ, നാടൻ പേരയ്ക്കാന്ന് വിളിച്ചു പറയുന്നുണ്ട്.
എന്നാ ഞാൻ കൊണ്ട് നോക്കട്ടെ.
അന്നേരം ആ കൂട് പൊട്ടിപ്പോയല്ലേ?
പൊട്ടി കൂട് വന്നപ്പോൾ 2-3 കിലോ ഒന്നിച്ച് മേടിച്ചു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ഉടനെ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ കട്ടപ്പനയ്ക്ക്.
ആ ആ, ഇതിപ്പോ ഒരു മാസത്തേനുള്ള ഉണ്ടല്ലേ?
ആ, ഒരു മാസമൊന്നുമില്ല, 10-15 ദിവസം
ആ ഉണ്ട്.
നല്ല വിലയാ.
നല്ല വിലയാന്നേ, പെഡിഗിരിക്ക് അന്യായ വിലയാ, ഒരു രക്ഷയില്ല.
ആ,
നാമൊരു നാൾ കിനാക്കുടിലിൽ ചെന്നണയുമിരുനിലാവലയായി ആരും കാണാ ഹൃദയതാരമതിൽ ഉരുകി നാമൊന്നാ.
സീക്കെ എടാ, എന്നാടാ നോക്കിയിരിക്കുന്നേ? അവനെയും കൊണ്ട് ഞങ്ങൾ വാക്സിൻ എടുക്കാൻ വന്നതാ കേട്ടോ. ഇന്ന് 6-ാം തീയതി ഒരു വാക്സിൻ ഉണ്ടായിരുന്നു. അന്നേരം അത് എടുക്കാനായിട്ട് വന്നതാണ്. കുട്ടേട്ടൻ മരുന്ന് മേടിക്കാനായിട്ട് മെഡിക്കൽ സ്റ്റോറിലോട്ട് പോയി കേട്ടോ. അന്നേരം അവൻ കുട്ടേട്ടനെ നോക്കുക, പപ്പ എവിടെ പോയതാ എന്നെ ഇട്ടിട്ടെന്ന്. ഞാനിവിടെ ഇരിക്കുന്നോണ്ട് ആശാൻ മിണ്ടാതിരിക്കും. നോക്കുന്നുണ്ടോ? എന്നാടാ നോക്കുന്നേ? എന്നെ പപ്പ എന്തിയേ? എന്തിയാടാ പപ്പ? എടാ എന്നാ നോക്കുന്നേ? സിറ്റി കാണുവാണോ? ആണോ? ഞാനിവിടെ ഇരിക്കുന്നുണ്ട് ആശാൻ അനങ്ങാതിരിക്കും, അല്ലെങ്കിൽ ഇപ്പം കാർച്ചുടങ്ങിയാനെ. ചെറിയൊരു തൊടലേലൊക്കെ ഇട്ടോണ്ടാ വന്നേ കേട്ടോ. ബോക്സിനകത്തൊന്നും ഇപ്പോൾ ഒതുങ്ങിയല്ല, ആള് വലുതായി. എടാ എടാ പോവാ, എന്നാ ഡീസൻ്റ് ആയിട്ടാ ഇരിക്കുന്നതെന്ന് നോക്കിക്കേ, കൊത്തു മേടിക്കാൻ പോകാനായിട്ട്. മരുന്ന് വാങ്ങിച്ചോ?
വണ്ടി
ആ, എങ്ങനെയാ പപ്പായും മോനും കൂടെ കുത്തി വെക്കാൻ പോണോ?
കേൾക്കാൻ പോവാ.
ആണോ? കണ്ടോ എന്നാ സന്തോഷത്തോടെ പോകുന്നതെന്ന് നോക്കിയേ. ഒരു കുഴപ്പമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ പൊന്നും പപ്പായും കൂടെ കൊണ്ടുപോയെന്നുണ്ട് അവൻ അറിയാവേ. അയ്യോ, ഞാൻ വരുന്നുണ്ട്, നീ പൊക്കോ. എന്നെയും വിളിക്കുക, വരുന്നില്ലേന്ന് തിരിഞ്ഞ്. നീ പോ.
ഡോക്ടർ വന്ന് കുത്തിവെച്ചു. അവൻ
പക്ഷെ അവന് ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോഴും അത്
അറിഞ്ഞില്ല അല്ലേ? ഒരു കുഴപ്പമില്ല, കാറിയില്ല, കൂവിയില്ല, ഒന്നുമില്ല.
നല്ല സുഖമുണ്ടല്ലേ എടുത്തോണ്ട് നിൽക്കുമ്പോഴേ.
ആ എടുത്തോണ്ട് നിൽക്കുമ്പോൾ ആ ഒരു ഇഷ്ടമാണ്.
ഞാൻ ആ ഇഞ്ചക്ഷൻ എടുക്കാൻ നേരത്തെ എടുത്തതാ. അവന് കൈ കയറിയിരിക്കുന്ന വലിയ ഇഷ്ടമാണ്.
മുഖത്തോട്ട് നോക്കുന്നുണ്ടോ? ആ എന്നാ പപ്പ എന്നെ എടുത്തതെന്നാ ചോദിക്കുന്നത്.
അതെ, പോവാ അല്ലേ?
പോകാം, പാവം. ഞാനിങ്ങോട്ടൊന്ന് ഇറങ്ങി മാറി നിന്ന് കേട്ടോ, ഇവൻ വഴക്കുണ്ടാക്കുമോന്ന് അറിയാനായിട്ടേ. അന്നേരം എന്നെ ഒളിഞ്ഞു നോക്കുവാ, കമ്പിയുടെ ഇടയിൽ കൂടെ ഞാൻ പോകുന്നുണ്ടോയെന്ന്. കള്ളനാ ഇവൻ. നമ്മുടെ ഈ ചെടി ഇതുകൊണ്ടോ ജനലിൻ്റെ മണ്ടേ വന്ന് മുട്ടി കേട്ടോ. പിന്നിങ്ങനെ വളർന്ന് വളർന്ന് എത്തിയതാണ് മണ്ട വരെ. ഇതിൻ്റെ കമ്പ് നാട്ടിയതൊക്കെ ആണ്ടെ ചെരിഞ്ഞു പോയി. അത് കാറ്റടിച്ച് ചെരിഞ്ഞതാണേ. ഈ അടുത്ത മഴയ്ക്ക് നമ്മുടെ പുതിയ സ്റ്റെയർ കേഴ്സിന് പെയിൻ്റ് അടിക്കുക കേട്ടോ. നമ്മുടെ സ്റ്റെയർ കേഴ്സ് പണിതിട്ട് 2 ദിവസം കഴിഞ്ഞു. നമുക്ക് ഇത്തിരി തിരക്കായതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ആദ്യം വെൽഡ് ചെയ്തെടുത്ത പെയിൻ്റ് ആദ്യം അടിച്ചത് കേട്ടോ, മഴയ്ക്ക് മുമ്പ്. ഇതുണ്ടോ, അപ്പുറവും ഇപ്പുറവും എല്ലാം വെൽഡ് ചെയ്തിടം മാത്രം പെയിൻ്റ് അടിച്ച് വെച്ചു. അത് കഴിഞ്ഞ് അത് ഉണങ്ങിക്കഴിഞ്ഞ് പിന്നെ ബാക്കി ഭാഗം ഫുള്ളങ്ങ് അടിക്കാമെന്ന് വെച്ചു. ആ അടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ സാരമില്ലല്ലേ.
ഞാൻ അടിക്കാൻ നോക്കിയോ.
ആ
ആദ്യം ഞാൻ ആ വെൽഡ് ചെയ്തോടത്തെല്ലാം ഒന്ന് അടിച്ചു വിട്ടേ.
ആ അത് ഉണങ്ങി നല്ലതായിട്ട് ആദ്യം ചെയ്തതേ.
മഴ പൊടിക്കുന്നുണ്ട്. ആ, കാരണം വെൽഡിങ്ങുകാരൻ പറഞ്ഞായിരുന്നു, നമ്മൾ വെൽഡ് ചെയ്യുന്നിടത്താണ് ഏറ്റവും ആദ്യം ഇത് തുരുമ്പുണ്ടാകുന്നതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ മഴയാണെങ്കിൽ അടിക്കാൻ നടക്കുകയല്ലോ.
ആ
അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ബെൻഡ് വരുന്നിടമെല്ലാം ആദ്യം അടിച്ചു വിട്ടു.
ആ
കണ്ടോ, ഇവിടെ എല്ലാം നല്ല ഭദ്രമായിട്ട് അടിച്ചു വിട്ടു.
ഉം.
അപ്പോൾ പൊന്നു വന്നപ്പോൾ പൈപ്പൊക്കെ ഇറക്കി വെൽഡിങ്ങുകാരൻ ചേട്ടനോട് വിവരങ്ങളെല്ലാം പറഞ്ഞ് പൊന്നും മോനും കൂടെ ഏർപ്പാടാക്കി ഇട്ടോ.
ആ
നമുക്കത് ചെയ്യാൻ പറ്റിയില്ല, മഴയല്ലായിരുന്നു.
അതെ.
അപ്പോൾ മഴയത്ത് ഇത് വെൽഡ് ചെയ്യുമ്പോഴത്തേക്ക് കറണ്ട് അടിക്ക് പോയി.
ഉം.
അതുകൊണ്ട് പുള്ളി അങ്ങ് പോയി. അത് കഴിഞ്ഞ് തെളിവ് കണ്ട് പൊന്നുമൊക്കെ പോയി കഴിഞ്ഞാൽ വന്നിത് ചെയ്തത്.
ആ
അതിഭയങ്കര ഒരു സ്റ്റെയർ കേസ് തന്നെയാണ് കേട്ടോ. 20ഓളം പടിയുണ്ട്.
ആ 20 പടി. ആ
ആ, നമ്മുടെ ഈ വീടിന്, നമ്മൾ ഈ രണ്ടാമത് പണിത ഈ വീടിന് ലേശം പൊക്കം കൂട്ടി ഹൈറ്റ് കൂട്ടിയാണ് നമ്മൾ വാർത്തത്.
ആ
അപ്പോൾ അതിൻ്റേതായ ഒരു ഹൈറ്റ് വരും ഈ സ്റ്റെയർ കേസിന്.
സ്റ്റെയർ കേസിന്.
നല്ല ഹൈറ്റുണ്ട്. പിന്നെ പൊന്നു അത് വന്ന സാധനമെല്ലാം ഇറക്കിയിട്ട് തന്നു. ഇത്രയൊക്കെ ചെയ്തു. അവൾക്കത് കണ്ടിട്ട് പോകണമെന്നുണ്ടായിരുന്നു. വെൽഡ് ചെയ്തതെല്ലാം കണ്ട് സ്റ്റെയർ കേസേ കൂടെ ഒന്ന് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്തിട്ട് പോകണമെന്നുണ്ടായിരുന്നു.
ആ
അത് നടന്നില്ല. എന്തായാലും പിള്ളേർ ഇത്രയൊക്കെ ചെയ്തു വെച്ചപ്പോഴത്തേക്ക് നമ്മളത് സംരക്ഷിച്ചെടുക്കണ്ടേ.
അതെ.
അപ്പോൾ ഞാനും മോളമ്മയും കൂടെ 2 ദിവസമായിട്ട് ഇതിൻ്റെ പെയിൻറ്റിങ്ങും പരിപാടിയൊക്കെയാണ്.
ആ
നല്ല തോർച്ചയുണ്ട്. ഇന്നിപ്പം മഴയുടെ ഒരു ലക്ഷണം കാണുന്നുണ്ട്.
ആ ഇന്നൊരു മഴയുടെ ലക്ഷണം കാണുക.
അതെ, അപ്പോൾ ഏതാണ്ടൊരു 1.25 ലക്ഷം രൂപയുടെ പരിപാടിയാണ്, പദ്ധതിയാണ് അല്ലേ?
അതെ അതെ. ആ കമ്പിക്കൊക്കെ എന്നാ വില?
ആ, പൈപ്പിന് വിലയായി, പിന്നെ വെൽഡിങ് കൂലി, മറ്റു കാര്യങ്ങൾ, വണ്ടി കൂലി എല്ലാം കൂടെ കൂട്ടിയൊരു 10-25,000 രൂപ ആയി.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ.
കറുത്ത പെയിൻ്റായിരുന്നു അന്നേരം ഇഷ്ടപ്പെട്ടത്.
ആ, ഇത് രണ്ട് കളറാണ് ഇത് മെയിനായിട്ടുള്ളത്.
ആ
ഈ പൈപ്പിനടിക്കുന്ന രണ്ട് കളറാണ്, ഒന്ന് ഗ്രേയും ബ്ലാക്കും.
ആ ആ
അപ്പോൾ ബ്ലാക്ക് മേടിച്ചടിക്കാനാണ് നമ്മൾ ഗ്രേയാ മറ്റേ അതിനടിച്ചേക്കുന്നത്, വാട്ടർ ടാങ്കിൻ്റെ.
ആ വാട്ടർ ടാങ്കിൻ്റെ കമ്പിക്ക്.
ആ, അത് ഈ പൈപ്പിൻ്റെ തന്നെ ഒരു കളർ വരും. അപ്പോൾ അവൻ പറഞ്ഞു ബ്ലാക്ക് അടിക്കാൻ പറഞ്ഞു.
ആ
ബ്ലാക്ക് അടിക്കുവാണെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ പിന്നെ നമുക്ക് നല്ല പെയിൻറ്റ് ഇഷ്ടമുള്ള കളർ വേണേൽ മാറ്റാം കേട്ടോ.
മാറ്റാം.
ആ, ഏതടിച്ചാലും നമ്മുടെ ഇഷ്ടം പോലെ.
ആ
ഇങ്ങനെ ഈ വെൽഡിങ് വരുന്നിടത്താണ് ഏറ്റവും
തുരുമ്പ് പിടിക്കുന്നല്ലേ?
തുരുമ്പ് പിടിക്കുന്നത്.
2 ദിവസവും കൂടെ മഴ പെയ്യാതെ തോർച്ച കിട്ടുമായിരുന്നെങ്കിൽ ഇത് ഫുള്ളേ അടിച്ച് ഒന്ന് ഉണങ്ങിയേനെ. കുട്ടേട്ടൻ്റെ കപ്പയൊക്കെ നല്ല ആർത്ത് കിളുത്ത് നിൽപ്പുണ്ട് കേട്ടോ. കാറ്റത്ത് പിടിച്ച് കെട്ടിയൊക്കെ വെച്ചേക്കുവാണ്, ഒടിഞ്ഞു പോകാതെ.
നമ്മുടെ രണ്ട് ഏണിക്ക് അടിക്കാനുണ്ട്.
ആ നമ്മുടെ ഏണി.
അതൊക്കെ മഴ നനഞ്ഞിരിക്കുന്നതുകൊണ്ടേ ഇതെല്ലാം എല്ലാ വർഷവും നമ്മൾ ചെയ്തിടുകയാണേലേ ചെറുതായിട്ട് പെയിൻറ്റ് തൂത്ത് തൂത്ത് വിടുകയാണെങ്കിൽ ഇതൊന്നും തുരുമ്പുണ്ടാകുകയില്ല.
ആ അതെ.
പട്ടിക്കൂടിൻ്റേത് പിന്നെ പട്ടിക്കൂടുണ്ടാക്കിയപ്പം ശ്രീകുട്ടൻ തന്നെയാണ് ചെയ്തത്. അവനതിൻ്റെ തുരുമ്പൊന്നും ചിരണ്ടിയില്ല. ഇത് കഴിഞ്ഞിട്ട് ആ പട്ടിക്കൂടൊക്കെ ഒന്ന് അടിക്കണം.
ആ
അതും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 2 വർഷമായി, 1.5 വർഷമായി നമ്മളത് ഉണ്ടാക്കിയിട്ട്.
ഉണ്ടാക്കിയിട്ട്
അപ്പോൾ ആ സേറേനെയും കുഞ്ഞിനെയൊക്കെ അഴിച്ച് വെളിയിൽ ആക്കിയിട്ട് മൊത്തം പേപ്പർ പിടിച്ച് അതിൻ്റെ തുരുമ്പൊക്കെ കളഞ്ഞ് അതൊന്ന് അടിക്കുവാണെങ്കിൽ നല്ലതാണ്.
ഒന്നടിക്കണം പെയിൻറ്റ്, നല്ലതാണ്.
എന്തായാലും ഇരുമ്പെന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ തുരുമ്പ് കയറാതിരിക്കണമെങ്കിൽ പെയിൻറ്റ് തന്നെ അടിച്ചുകൊണ്ടിരിക്കണം എല്ലാ വർഷവും.
അടിച്ചോണ്ടേ ഇരിക്കണം, വർഷാവർഷത്തിൽ അടിക്കണം.
ഇനിയിപ്പോൾ വാട്ടർ ടാങ്കിൻ്റെ ഒന്ന് അടിക്കണം.
വാട്ടർ ടാങ്ക് നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ, അതും അടിക്കണം. അതിന് ഈ ബെൻഡ് വരുന്നത് ഇടയ്ക്ക് ഈ വെൽഡ് ചെയ്തതേ പിടിച്ചേ.
അതിന് വലിയ വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു ഇതൊക്കെ ഉള്ളൂ.
ആ, ഇപ്പം 2 കൊല്ലം കഴിഞ്ഞില്ല.
ആ 2 കൊല്ലം കഴിഞ്ഞു.
അപ്പൊ രാവിലെ എവിടെ പോയതാ?
രാവിലെ ഞങ്ങൾ ഇച്ചിരി മുളകൊക്കെ മേടിച്ച് പൊടിക്കാനുണ്ടായിരുന്നു. നമുക്ക് 2-3 പേര് ഓർഡർ തന്നിട്ടുണ്ട്. വാളംപുളി, കുടംപുളി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അന്നേരം ഞാനും പപ്പായും കൂടെ രാവിലെ ആശുപത്രിയിലൊന്ന് പോയി.
ഉം,
എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നത്. ഇന്നലെ രാത്രി ഭയങ്കര ചങ്കിനകത്തുമല്ല ഒരു കട്ടുകഴപ്പോ ഏമ്പക്കം പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ഉം,
അതുകൊണ്ട് പപ്പ പറഞ്ഞു രാവിലെ ആശുപത്രി പോകാമെന്ന് പറഞ്ഞു.
ഉം,
രാവിലെ ആശുപത്രി നമ്മുടെ ഉപ്പുപാറ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തു.
ഉം,
അന്നേരം ഇപ്പോൾ ഇച്ചിരി സ്വല്പം കുറവുണ്ട്. പിന്നെ അതുവഴി ഞങ്ങൾ ഉപ്പുപാറയ്ക്ക് പോയി. വാളംപുളി കുടംപുളിയൊക്കെ പപ്പ പോയി എടുത്തുകൊണ്ട് വന്നു. നമ്മൾ എന്നും എടുക്കുന്ന സ്ഥിരം എടുക്കുന്ന കടയിൽ നിന്ന് തന്നെ.
ഉം,
പിന്നെ മുളക് മേടിച്ച് പൊടിച്ചു. എന്നിട്ട് പപ്പ ഇപ്പം അവിടുന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ നമുക്കത് അയക്കണം. ശനിയാഴ്ച അവർക്ക് UK-ക്ക് പോകാനുള്ളതാണ്.
ഉം.
അന്നേരം കൊണ്ടുപോകാനുള്ളതായതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ അയക്കണം.
ആ ആ
പിന്നെ ഞാനിങ്ങനെ വന്ന് നോക്കിയപ്പം അവിടുന്ന് ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പോഴത്തേനും മാളക്കുട്ടി ഈ കുപ്പി ഒരു കുറച്ച് ദിവസമായി ഇതിൻ്റെ പരിപാടി തുടങ്ങിയിട്ട്.
ആ
നല്ല രസമുണ്ട് കേട്ടോ. ഇത് പണി തീർന്നോ ഇതിൻ്റെ?
അതിന്റെ എല്ലാ പരിപാടിയും തീർന്നതാ.
തീർന്നാലേ?
ആ
നേരത്തെ ഈ കുപ്പിയിൽ ഒരു ചുമന്ന പെയിന്റ് അടിച്ചു വെച്ചോണ്ടിരുന്നത്, അത് ചിരണ്ടി കളഞ്ഞോ?
ആ നീക്കേ കുട്ടമ്മോൻ അവിടെ ഒട്ടിക്കുവാ കേട്ടോ. അത് അന്നേരം കണ്ടോ, കുട്ടമ്മോൻ ഭയങ്കര പണിയാണേ.
എല്ലാം പാക്ക് ചെയ്തു.
ആ, അതുകൊണ്ട് സൗണ്ട് അന്നേരം നമുക്കത് അടച്ചിട്ടേക്കാം.
ഞാനാണ് എങ്കിലും അടിപൊളിയായിട്ടുണ്ട്.
ആ കുപ്പി ഞാൻ നല്ലതായിട്ട് ചിരണ്ട. ഞാനത് ചുമന്ന പെയിന്റ് അടിച്ചു വേറൊരു ഇതാക്കിയായിരുന്നു വെച്ചിരുന്നേ. അപ്പം എനിക്കതങ്ങ് തൃപ്തിയായില്ല.
ആ,
അപ്പം പിന്നെ ഞാൻ അതങ്ങ് ചിരണ്ടി കളഞ്ഞിട്ട് പിന്നെ പിസ്താടെ തൊണ്ടുകൊണ്ട് ഇങ്ങനൊരു വർക്ക് ചെയ്യാന്ന് വെച്ചു. അതുകൊണ്ട് പിസ്ത തിന്നേൻ്റെ അല്ല, നമ്മൾ നേരത്തെ കഴിച്ചതിൻ്റെയൊക്കെ ഞാനിങ്ങനെ തൊണ്ട് കളയാതെ അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ച് വെച്ചിരുന്നതാ കേട്ടോ.
കുറേ പിസ്ത തിന്നല്ലോ അന്നേരം. ആ,
അപ്പം അത് എല്ലാം കൂടെ കളർ അടിച്ചിട്ട് ഇതേ ഒട്ടിച്ചു.
ഒട്ടിച്ചു വെച്ചു.
ഇതേ ഒട്ടിച്ചു കഴിഞ്ഞപ്പം കളർ അടിച്ചു കേട്ടോ. അങ്ങനെയാ ചെയ്തേ. ഇത് കണ്ടോ, കണ്ടോ, കാണാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ എങ്ങനെയുണ്ടെന്നപ്പം എല്ലാവരും പറയണം കേട്ടോ.
ചെറിയൊരു പ്ലാന്റും എടുത്തോണ്ട് വന്ന് വെച്ചു കേട്ടോ. ചെറിയൊരു പ്ലാന്റ് നട്ടിട്ട് അതിന് നിറച്ച് വേരായേ.
ആ ചെറിയൊരു പ്ലാന്റും വെച്ച് അതിന് നിറച്ച് വേറെ. അത് നേരത്തെ ഉണ്ടായിരുന്നതാണ്, നേരത്തെ ഒരു ബൗളിൻ്റെ അകത്തിരുന്ന. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തൊരു വേര് വരുന്ന പോലത്തെ ടൈപ്പൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും ഇപ്പം ആ സാധനം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാനതങ്ങ് സെറ്റാക്കി കേട്ടോ. അതിൻ്റെ അകത്ത്
കൊച്ചിന് ഐഡിയ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടുന്ന് ചെരിഞ്ഞു വന്നിട്ട് ഇങ്ങനെ മണ്ടയിലോട്ട് കയറി.
മണ്ടയിലോട്ട് കയറി കാണണം.
അന്നേരം ഇതിന്റെ ഈ വേരൊക്കെ ഇതിലേ കാണണം അല്ലേ? അതാണോ ഉദ്ദേശിച്ചേ?
ആ അങ്ങനെയൊന്നുമില്ല, ഞാൻ ചെയ്തു വന്നപ്പം അങ്ങനെ
ആണോ? അങ്ങനെയായി. പക്ഷെ ഒരു ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്.
കുറച്ചുകൂടെ തൊണ്ടൊക്കെ ഉണ്ടായിരുന്ന സെറ്റാക്കായിരുന്നു. പിന്നെ ഇപ്പം ഇവര് തൊണ്ട് തിന്നാലും ചില ചില തൊണ്ട് മാത്രമേ നമുക്ക് എടുക്കത്തുള്ളൂ. കൂടുതലും ചെറിയ തൊണ്ടാ ഈ പ്രാവശ്യം കൊണ്ടുവന്നേ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി കൊണ്ടുവന്നതിൻ്റെ തൊണ്ടാ കേട്ടോ.
ആണോ?
ആ
അന്നേരം പിസ്ത വെച്ച് അടിപൊളി ഒരു കുപ്പി സെറ്റാക്കി എടുത്തു.
സെറ്റാക്കി.
നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ വേരും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയാണ്.
ചെടിയും
ചെടിയും എല്ലാം നല്ലതാണ്. നമുക്കന്നേരം മുറിക്കകത്ത് എവിടെയെങ്കിലും ഇവനെ സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ചുമ്മാ അവിടെ എടുത്ത് വെച്ചിരുന്നെന്നുള്ളതേ ഉള്ളൂ. ഇവരെ കാണിക്കാന്നോർത്തോണ്ട് വീഡിയോ ഒന്നും ചെയ്യാനായിട്ടല്ലായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുവല്ലേ, അപ്പം നേരം പോക്കിന് ചെയ്തതാ. അപ്പം എല്ലാവരും കൊള്ളാവെന്നൊക്കെ പറയണം കേട്ടോ. അപ്പം ഞാൻ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചമ്മ വന്നിട്ടുണ്ടായിരുന്നു. അച്ചമ്മയ്ക്ക് പനിയാ കേട്ടോ, കുറച്ച് ക്ഷീണമാണ്, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അച്ചമ്മ ഒന്ന് ഓക്കെ ആയി കഴിയുമ്പോൾ വീഡിയോക്കകത്തൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ചു പോകുന്നു. അപ്പം ഞങ്ങളുടെ കൊച്ചു വീഡിയോ കണ്ടല്ലോ.
അതെ,
ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.